കണ്ടുമറന്ന ടിപ്പിക്കൽ എലവേഷൻ ഡിസൈനിൽ നിന്നും വ്യത്യസ്തമായിട്ട് വീടെന്ന കൺസെപ്റ്റിനെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഈ വില്ലയുടെ എലവേഷൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എട്ട് സെൻറ്റ് പതിനഞ്ച് ലിങ്ക്സ് ലാൻഡ് ഏരിയയിലാണ് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഈ ഫോർ ബി എച്ച് കെ വന്നുള്ളത്. ഇത് വരുന്നത് കിഴക്കമ്പലം വില്ലേജിലാണ്. മാത്രമല്ല ബസ് റൂട്ട് ഫ്രണ്ടേജ് ആയിട്ടുള്ളൊരു വില്ല പ്രോജക്റ്റും കൂടിയാണ്. ഗേറ്റഡ് വില്ലയാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഓരോ കാഴ്ചകളും നമുക്ക് എടുത്തു കാണേണ്ടതുണ്ട്. ആദ്യം നമുക്കിതിൻ്റെ എലവേഷൻ ഒന്ന് കാണാം. വില്ല പ്രോജക്റ്റിൻ്റെ ഡെഡ് എൻഡാണ് നമ്മുടെ ഈ വില്ല വന്നുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് വലിയ വാഹനങ്ങൾ നമ്മുടെ ഈ റോഡിന് ഫ്രണ്ടിലായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇനി മതിലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എലവേഷൻ്റെ ഡിസൈനോട് ഭംഗിയായിട്ട് ചേരുന്ന രീതിയിലാണ് ഇതെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നേരെ നമ്മളിനി കോമ്പൗണ്ടിനകത്തേക്കാണ് പോകാൻ പോകുന്നത്. സ്ക്വയർ ട്യൂബിലാണ് ഇതിൻ്റെ ഗേറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എലവേഷൻ്റെ ആ ഡിസൈനോട് ചേരുന്ന രീതിയിലാണ് ഗേറ്റിന് സ്ക്വയർ ട്യൂബിൻ്റെ ഡിസൈനിലും വർക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ തന്നെ സി എൻ സി കട്ടിങ് വരുന്നുണ്ട്. ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നേരെ നമ്മൾ ഇനി കോമ്പൗണ്ടിനകത്തേക്കാണ് വരുന്നത്. നേരെ പോർച്ചിലേക്ക് തന്നെ വരാം. രണ്ട് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമ്മുടെ പോർച്ചിനകത്ത് തന്നെയുണ്ട്. പോർച്ചും മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഗ്ലാസിൻ്റെ വർക്കാണ് കൂടുതലും വന്നുള്ളത്. അപ്പോൾ വലിയ സെഡാനോ എസ് യു ഏതുമായിക്കോട്ടെ നമുക്ക് നമ്മുടെ പോർച്ചിൽ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റ് ഭാഗമാണ്. നമ്മളിനി നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്കാണ് പോകാൻ പോകുന്നത്. ഒന്ന് കയറി, അതായത് ഒരു സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പ് കയറിയിട്ടാണ് നമ്മുടെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് പോകുന്നത്. വശങ്ങളെല്ലാം ഭംഗിയായിട്ട് പ്ലാന്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് നമ്മുടെ വെല്ല് വന്നിരിക്കുകയാണ്. വലിയ കിണറാണ്, വെള്ളത്തിനകത്ത് കിടക്കുന്ന മോട്ടറാണ്, കിച്ചണിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇതും കഴിഞ്ഞ് നമ്മൾ നേരെ കിച്ചൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഭംഗിയായിട്ടാണ് പ്ലാന്റ്സുകളെല്ലാം തന്നെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ നടാനുള്ളൊരു സ്പേസും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഒരു കറിവേപ്പാണ് ഇവിടെ ഈ ഭാഗത്തായിട്ട് വന്നുള്ളത്. പ്ലംബിംഗ് വർക്കുകളൊക്കെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. എല്ലാം ചാനൽ ചെയ്ത് കറക്റ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മാൻഹോളുകളെല്ലാം കൊടുത്തത് നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്ത് നോക്കി അതിൻ്റെ പ്രശ്നം പരിഹരിച്ച് പോകുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് സൗത്ത് ഈസ്റ്റ് കോർണറിലാണ്. സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ അടുക്കള വന്നുള്ളത്. മാത്രമല്ല ഈ ഭാഗം വന്നിരിക്കുന്നത് സിലിണ്ടർ വെക്കാനുള്ള സ്പേസാണ്. ഗേജ് ചെയ്ത് ഭംഗിയായിട്ട് അതിനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു അലക്കല്ലും കിട്ടിയിട്ടുണ്ട്.
നമ്മൾ നേരെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് വരുന്നത്. വീടിന് ചുറ്റും ധാരാളം സ്പേസ് കിട്ടുന്നുണ്ട്. ഈ ഭാഗങ്ങളെല്ലാം നല്ല പ്ലാന്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് പ്ലാന്റ്സുകൾ കൊടുക്കാനുള്ളൊരു ഓപ്ഷനും ഉണ്ട്. അപ്പം ഈ ഭാഗത്തായിട്ട് ഒതുങ്ങി മാറി ഒരു ടാപ്പ് പോയിൻറ്റ് വരുന്നുണ്ട്. നമ്മൾ ഡൈനിങ്ങിൽ നിന്നും ഇറങ്ങുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു കോർട്ട്യാർഡ് വന്നുള്ളത്. ഇവിടെയും ധാരാളം സ്പേസ് ഉണ്ട്. ഒരു മൂന്നോ നാലോ അഞ്ചോ ചെയർ ഇടാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റിലാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫാൾ സീലിങ്ങിലും ഭംഗിയായിട്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കോർട്ട്യാർഡ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ നേരെ വീടിനകത്തേക്ക് കയറാൻ പോവാണ്. വീട് മൊത്തത്തിൽ നമ്മളൊന്ന് റൗണ്ട് ചെയ്തു. സിറ്റ് ഔട്ടിന് മേലെയായിട്ടാണ് സ്ക്വയർ ട്യൂബിൽ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്. ആ വർക്ക് തന്നെ കണ്ടിന്യൂ ആയിട്ട് നേരെ പോർച്ചിലേക്കും കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ചെയർ ഈസി ആയിട്ട് ഇടാനുള്ള സ്പേസ് നമുക്ക് ഫ്രണ്ടിൽ കിട്ടുന്നുണ്ട്. വീടിൻ്റെ ദർശനം വന്നിരിക്കുന്നത് നോർത്ത് സൈഡിലേക്കാണ്. വടക്കോട്ട് ദർശനമായിട്ടുള്ള വീടും കൂടിയാണ്. അപ്പോൾ നേരെ അകത്തേക്ക് കയറുകയാണ്. പ്രധാന ഡോറും അതുപോലെ തന്നെ അനുബന്ധമായിട്ടുള്ള എല്ലാ മര ഉരുപ്പടികളും കൊടുത്തിരിക്കുന്നത് ടീക്കൂട്ടിൽ തന്നെയാണ്. ലിവിങ് സ്പേസിൽ സോഫ സെറ്റ് അറേഞ്ച്മെൻറ്റ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഓരോരോ സൈഡിലായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കർട്ടൻസ് എല്ലാം ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു സ്പേസ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെയായിട്ടൊരു പൂജാ സ്പേസും കിട്ടുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടിലായിട്ടൊരു മിറർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എ സി വന്നിരിക്കുകയാണ്. ഇത് കൂടാതെ ഫാൾ സീലിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കേർവ്ഡ് ഡിസൈനാണ് വന്നുള്ളത്. റസ്റ്റി ഫിനിഷ് ആയിട്ടുള്ള ഒരു പ്രൊഫൈൽ ബീഡിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ടി യൂണിറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ടി ഓൾറെഡി ഹാങ് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ക്യൂരിയസ് ആഡ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സുകളും ആഡ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം വിനയറിലാണ് ചെയ്തിട്ടുള്ളത്. നേരെ ഡൈനിങ്ങിലേക്ക് വരികയാണ്. ഡൈനിങ്ങിലേക്ക് പോകുന്ന എൻട്രൻസിനൊരു സൈഡിലായിട്ട് ഭംഗിയായിട്ടുള്ളൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ടൊരു ബുദ്ധൻ്റെ പ്രതിമയും വന്നിട്ടുണ്ട്. നമ്മൾ ഡൈനിങ്ങിലേക്ക് കയറാം. ഡൈനിങ് അതിവിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. ആറ് ചെയറിൻ്റെ ഓൾറെഡി ഒരു ടേബിൾ വന്നിട്ടുണ്ട്. അതും ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓരോരോ ഡിസൈനിലും തേക്കിൻ്റെ ഒരു എലമെൻറ്റ് കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഫാൾ സീലിങ്ങിലും ഭംഗിയായിട്ട് തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റുകൾ വരുന്നുണ്ട്. ഇനി ഫാനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ആ കളർ പാറ്റേൺ തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കോർട്ട്യാർഡിലേക്ക് ഇറങ്ങുന്ന എൻട്രൻസിലേക്കാണ് വരുന്നത്. ഇങ്ങനെ നമുക്ക് കോർട്ട്യാർഡിലേക്ക് ഇറങ്ങാവുന്നതാണ്. അത് കൂടാതെ തന്നെ ഇത് വന്നിരിക്കുന്നത് ലാമിനേറ്റ് ഗ്ലാസ് ആണ്. അതൊരു സേഫ്റ്റിയുടെ കാര്യം കൂടി ആയതുകൊണ്ട് ഒട്ടും വിട്ടുവീഴ്ചയില്ലാതെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി വാഷ് കൗണ്ടറിലേക്ക് വരാം. വലിപ്പമുള്ളൊരു വാഷ് കൗണ്ടറാണ്. ആ വീടിൻ്റെ ഡിസൈനോട് ചേരുന്ന രീതിയിലാണ് വാഷ് കൗണ്ടറും ഡിസൈൻ ചെയ്തത്. അതായത് ഒരു ത്രികോണാകൃതിയിലുള്ളൊരു വാഷ് കൗണ്ടർ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പില്ലർ കോക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നാച്ചുറൽ സ്റ്റോൺ വർക്ക്, വലിപ്പമുള്ളൊരു മിറർ, എൽ ഇ ഡി ലൈറ്റിലായി കൊടുത്ത് ഭംഗിയായിട്ടാണ് വാഷ് കൗണ്ടറും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ കിച്ചണിലേക്കാണ് വരുന്നത്. കിച്ചൺ ഓപ്പൺ കിച്ചണായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കിട്ടിയിട്ടുണ്ട്. ചെയറെല്ലാം ടീ കൂടി തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലൈറ്റുകളെല്ലാം ഒരേ ലെവലിൽ കീപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കാണാൻ ഭംഗിയുണ്ട്. അതുകൂടാതെ ഇനി അകത്തേക്ക് വരാം നമുക്ക്.
സൗത്ത് ഈസ്റ്റ് കോർണറിലാണ് അടുക്കള വന്നുള്ളത്. ഈസ്റ്റിലേക്ക് ഓൾറെഡി ഹുഡും ഹോബും ഒക്കെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പാചകം ചെയ്യുന്ന സ്പേസ് എന്ന് പറയുന്നത് ഈസ്റ്റിലേക്കാണ്. അപ്പോൾ ധാരാളം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത രീതിയിലാണ് ഇതെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ വന്നിരിക്കുന്നത് ഒരു ഇറ്റാലിയൻ മാർബിൾ ഡിസൈനാണ്. കൂടാതെ തന്നെ ഓരോരോ പ്ലേസിലും എൽ ഇ ഡി ലൈറ്റുകൾ കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഫാൻ വരുന്നുണ്ട്. ഫാൾ സീലിങ്ങിൽ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം വരുന്ന സൗത്ത് സൈഡാണ്. വലിപ്പമുള്ള വിൻഡോസ് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളൊരു സിങ്ക് വരുന്നുണ്ട്. ടാപ്പൊക്കെ നല്ല ഭംഗിയായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി സെക്കൻഡ് പൊസിഷനിലേക്ക് വരാം. ഇവിടെയും ഒരു സിങ്ക് വന്നിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ പവർ പോയിന്റുകളെല്ലാം ധാരാളം വരുന്നുണ്ട്. കൈ എത്തുന്ന ദൂരത്തെല്ലാം കബോർഡുകൾ വന്നിട്ടുണ്ട്. ഇനി ഈ സ്പേസിലേക്ക് വരാം. ഇതൊരു ടോയ്ലറ്റ് ആണ്. മെയ്ഡിനും മറ്റുമൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. നേരെ നമ്മളിനി മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. അപ്പം മനോഹരമായിട്ടാണ് കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമുകൾ രണ്ടും വന്നിരിക്കുന്നത്. ഒന്ന് ഇപ്പം നമ്മൾ നിൽക്കുന്നത് സൗത്ത് വെസ്റ്റ് കോർണറിലാണ്. സൗത്ത് വെസ്റ്റ് കോർണറിൽ താഴത്തെ ബെഡ്റൂമിൽ കൊടുത്തിരിക്കുന്നത് വുഡൻ ഫ്ലോറിംഗ് ആണ്. നല്ല ഭംഗിയായിട്ട് ബെഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിലെ ഡിസൈനെല്ലാം മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കിങ് സൈസ് ബെഡ് വന്നിട്ടുണ്ട്. ഓപ്പോസിറ്റ് ആയിട്ടൊരു ടി വി സ്പേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ടി വി ഹാങ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഫാൾ സീലിങ്ങിൻ്റെ വർക്കുകളെല്ലാം എടുത്തു പറയേണ്ടത് തന്നെയാണ്. എൽ ഇ ഡി ലൈറ്റുകളൊക്കെ മനോഹരമായിട്ട് പ്ലേസ് ചെയ്തിരിക്കുകയാണ്. എല്ലാത്തിനും കേർട്ടൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സൈഡ് ടേബിൾ വരുന്നുണ്ട്. നേരെ നമ്മൾ ബാത്റൂമിലേക്ക് വരികയാണ്. ബാത്റൂം വന്നിരിക്കുന്നത് ഒരു വെറ്റ് ഡ്രൈ പ്രിൻസിപ്പിളിലാണ്. നല്ലൊരു വാഷ് കൗണ്ടർ വന്നിട്ടുണ്ട്. ഫിറ്റിങ്സ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ജാഗ്വൻ്റെ ആണ്. ഇനി മിററിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് പോർഷനിലായിട്ടാണ്, ഒരു ഹാഫ് സർക്കിളിൻ്റെ ഒരു ഡിസൈനാണ് വന്നുള്ളത്. ബാക്ക്ഗ്രൗണ്ടിൽ എൽ ഇ ഡി ലൈറ്റുകൾ വരുന്നുണ്ട്. പവർ പോയിന്റുകളെല്ലാം വന്നിട്ടുണ്ട്. Wall hanging closet with concealed flush tank. ഷവറിൻ്റെ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ്. ഡൈവേർട്ടർ വന്നിട്ടുണ്ട്. റെയിൻ ഷവർ വന്നിട്ടുണ്ട്. ടൈലുകളെല്ലാം തന്നെ മാറ്റ് ടൈലാണ് വന്നുള്ളത്. അപ്പം ഒരു വെറ്റ് ഡ്രൈ പ്രിൻസിപ്പിളിലുള്ള ഭംഗിയുള്ളൊരു ബാത്റൂം കിട്ടി. ഇനി വാൾഡ്രോബ്സിൻ്റെ ഭാഗത്തേക്ക് വരാം. അകത്തേക്ക് കയറിയിരിക്കുന്ന രീതിയിലാണ് ഇതെല്ലാം ഡിസൈൻ ചെയ്തിരുന്നത്. സ്ലൈഡിങ് ഡോറുകളാണ് കൂടുതലുള്ളത്. ഫുൾ ലെങ്ത് മിറർ വരുന്നുണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വുഡൻ ഫ്ലോറിംഗ് ആണ് വന്നുള്ളത്. സ്ലൈഡിങ് വാൾഡ്രോബ്സുകൾ വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ ഫാൾ സീലിംഗ് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഭംഗിയുള്ളൊരു വാൾപേപ്പറും ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. കർട്ടൻസ് എല്ലാം മനോഹരമായിട്ട് പ്ലേസ് ചെയ്തിരിക്കുകയാണ്. ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂം കൂടിയാണ്. എല്ലാ മുറികളിലും എ സി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് പോകുന്നത്. നേരെ നമ്മൾ സ്റ്റെയർ സ്പേസിലേക്ക് വരികയാണ്. സ്റ്റെയർ കൊടുത്തിരിക്കുന്നതൊക്കെ യുണീക്കായിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത്. ഇറ്റാലിയൻ മാർബിൾ ഡിസൈനിൽ നിന്നും കജാരിയുടെ മാറ്റ് ഡിസൈനിലേക്ക് മാറി. അതുകൂടാതെ തന്നെ ഈ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡബിൾ ഹൈറ്റ് വരുന്ന ഭാഗമാണ്. നാച്ചുറൽ സ്റ്റോൺ ആണ് കൊടുത്തുള്ളത്. ഒരു റഫ് ഫീൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് മേലേക്ക് കയറാം. സ്റ്റെയർ വന്നിരിക്കുന്നത് കേർവ്ഡ് ഗ്ലാസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതും ടീക്കൂട്ടിൽ തന്നെ നല്ല ക്വാളിറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. നേരെ മേലേക്ക് കയറാം.
ഇങ്ങനെ സ്റ്റെയർ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ഒരു ഭഗീരഥ പ്രയത്നം തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും ഭംഗിയായിട്ടാണ് ഈ സ്റ്റെയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിവിശാലമായിട്ടുള്ളൊരു അപ്പർ ലിവിങ് സ്പേസ് ആണ്. ഇതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫാൾ സീലിങ്ങിൽ ഉടനീളം വുഡിൻ്റെ വർക്കുകളും കൊടുത്തിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റും അകത്തേക്ക് വീഴുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു നല്ലൊരു ബാൽക്കണിയും കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. നല്ലൊരു ബാൽക്കണി കിട്ടിയിട്ടുണ്ട്. ടൈൽ വന്നിരിക്കുന്ന ഒരു മാറ്റ് ഡിസൈനിലുള്ള ടൈലാണ് വന്നുള്ളത്. ഫ്രണ്ടിൽ സ്റ്റീലിൻ്റെ ഹാൻഡിൽ വന്നിട്ടുണ്ട്. ടഫൻഡ് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ബാൽക്കണി നമുക്ക് ഫ്രണ്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പർ ലിവിങ് സ്പേസിലെ ടി യൂണിറ്റിൻ്റെ കാര്യം അത് ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തത്. വലിയൊരു ടി വി ഹാങ് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നേരെ നമ്മൾ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. മാസ്റ്റർ ബെഡ്റൂമാണ്. താഴെ മാത്രമാണ് വുഡൻ ഫ്ലോറിങ് കൊടുത്തുള്ളത്. ഇവിടെ വന്നിരിക്കുന്നത് ഇറ്റാലിയൻ മാർബിൾ തന്നെയാണ്. ഫാൾ സീലിങ്ങിൽ ഭംഗിയായിട്ടൊരു വുഡിൻ്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. എ സി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ കബോർഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫുൾ ലെങ്ത് മിറർ വരുന്നുണ്ട്. സ്ലൈഡിംഗ് ഡോറുകളാണ് വന്നുള്ളത്. ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂം കൂടിയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. നാലാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത് സൗത്ത് ഈസ്റ്റിലാണ്. ബെഡും അതിനോട് ചേർന്ന് വരുന്ന ഹെഡ് റെസ്റ്റും ഒക്കെ ഭംഗിയായിട്ട് പ്ലേസ് ചെയ്തിരിക്കുകയാണ്. ഫുൾ ലെങ്ത് മിറർ ഒരു സൈഡിൽ വന്നിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറുകൾ തന്നെയാണ് ഇതിനും കൊടുത്തുള്ളത്. ഫാൾ സീലിങ്ങിലെ വർക്കും ഭംഗിയാണ്. അതുപോലെ തന്നെ വലിപ്പമുള്ള കേർട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പുറത്തേക്കൊരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ടാണ് ഗ്ലാസ് വർക്കുകളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഇതിൻ്റെ ബാത്റൂമിലേക്ക് വരാം. വലിപ്പമുള്ളൊരു വാഷ് കൗണ്ടർ വന്നിട്ടുണ്ട്. വാ ഹാങ്ങിങ് ക്ലോസറ്റ്, കൺസീൽഡ് ഫ്ലഷ് ടാങ്ക്. അപ്പം ഇവിടുത്തെ മിററിൻ്റെ ഡിസൈൻ ഒന്ന് കാണാം. ബാക്ക്ഗ്രൗണ്ടിൽ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു wet dry principle follow up ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഷവർ ഭാഗം വരുന്ന ഭാഗത്ത് ഗ്ലാസ് പാർട്ടിഷൻ വരുന്നുണ്ട്. ഡയവേറ്ററൊക്കെ വന്നിരിക്കുന്നതും എല്ലാ ഫിറ്റിങ്സും ജാഗ്വൻ്റെയാണ്. താഴെ മാറ്റ് ടൈല്, ഭിത്തി ഗ്ലോസിയാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളൊരു ബാത്റൂമും നല്ലൊരു ബെഡ്റൂമും കിട്ടി. ഇനി നമ്മൾ വേറൊരു ഭാഗത്തേക്ക് വരികയാണ്. അതായത് ഈ വീടിൻ്റെ ഒരു മറ്റൊരു ആകർഷണതയാണ് ഒരു ബാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫാൾ സീലിങ്ങിൽ എൽ ഇ ഡി ലൈറ്റുകളൊക്കെ ഭംഗിയായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ഈട്ടിത്തടി കൊണ്ടാണ് ഇതൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ചെയറൊക്കെ ഈട്ടിത്തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അത് കൂടാതെ തന്നെ ധാരാളം സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ബാർ സ്പേസും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ബാർ സ്പേസ് വന്നിരിക്കുന്നത് ബാൽക്കണിയോട് ചേർന്ന് തന്നെ ആയതുകൊണ്ട് നല്ലൊരു ബാൽക്കണി നമുക്കിവിടെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. അതിവിശാലമായുള്ളൊരു ബാൽക്കണിയാണ്. Open balcony with covered balcony ആയിട്ട് ഇതിനെ നമുക്ക് കരുതാം. കാരണം ഒരു സൈഡിൽ നമുക്ക് റൂഫിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ സ്റ്റീലിൻ്റെ ഹാൻഡിൽ ടഫൻഡ് ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഓപ്പൺ ബാൽക്കണി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ നേരെ ഇതിൻ്റെ യൂട്ടിലിറ്റി സ്പേസിലേക്കാണ് പോകുന്നത്.
നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു യൂട്ടിലിറ്റി ഏരിയ കിട്ടിയിട്ടുണ്ട്. ഒരു സൈഡിൽ വാഷിംഗ് മെഷീൻ സ്പേസ് ചെയ്തിട്ടുണ്ട്, ഒരു സൈഡിൽ അയൺ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ടെറസിലേക്ക് കയറുന്ന ഭാഗം ഇങ്ങനെയാണ്, ഒന്ന് സ്ലൈഡ് ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് നാച്ചുറലായിട്ട് നമുക്കിവിടെ താഴെ കിട്ടുന്നുണ്ട്. അലക്കി വിരിച്ചിടാൻ ഇത് തന്നെ ധാരാളമാണ്. അപ്പോൾ നല്ല വലിപ്പമുള്ളൊരു യൂട്ടിലിറ്റി ഏരിയ കിട്ടിയിട്ടുണ്ട്. മനോഹരമായുള്ളൊരു വീടിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. എറണാകുളം ബസ് റൂട്ട് ഫ്രണ്ടേജാണ് നമ്മുടെ ഈ വില്ല പ്രോജക്റ്റ് വന്നുള്ളത്. ഗേറ്റഡ് വില്ലയാണ്, സെക്യൂരിറ്റി വരുന്നുണ്ട്. രണ്ട് വലിയ വാഹനങ്ങൾ ഈസി ആയിട്ട് സഞ്ചരിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ റോഡും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എട്ട് സെൻറ്റ് പതിനഞ്ച് ലിങ്ക്സ് ലാൻഡ് ഏരിയയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റാണ്. അതിൽ പോർച്ച് പെട്ടിട്ടില്ല, അതുകൂടാതെ തന്നെ യൂട്ടിലിറ്റി പെട്ടിട്ടില്ല. അപ്പോൾ വീട് മാത്രമാണ് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്നത്. ഓരോ എലമെൻറ്റുകളും സൂക്ഷ്മതയോടെയും ക്വാളിറ്റിയിലുമാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് രണ്ട് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അതും ചോദിക്കുന്ന റേറ്റാണ്, വില നെഗോഷ്യബിളാണ്. എല്ലാ ബാങ്കിൽ നിന്നും ലോൺ സൗകര്യവും അവൈലബിൾ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഒരു മടിയും കൂടാതെ കോൺടാക്റ്റ് ചെയ്യുക.